നമസ്കാരം. പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകിയപ്പോൾ മുട്ടിടിച്ച് വീണത് പാകിസ്ഥാനാണെങ്കിലും ഇപ്പോൾ ശരിക്കും വിറച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊരു രാജ്യമാണ്. ലോകത്തിലെ വമ്പനെന്ന പട്ടം കൈപ്പിടിയിലൊതുക്കാൻ സാക്ഷാൽ ട്രംപിനോട് പോലും കൊമ്പുകോർത്തുകൊണ്ടിരിക്കുന്ന ചൈന ഇന്ത്യക്ക് മുന്നിൽ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴുകയാണ്. എന്നാൽ നേരിട്ടല്ല ചൈനയെ ഇന്ത്യ തറ പറ്റിച്ചത്. പക്ഷേ അത് അപ്രതീക്ഷിതവും അതിമാരകവുമായി പോയി എന്ന് മാത്രം. അത് എങ്ങനെയാണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അതേപ്പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ചൈനയിലില്ലാത്തത് ഒന്നുമില്ല എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. ചൈനയിലെ അച്ഛനമ്മമാർക്ക് പോലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുമെന്ന് നമ്മൾ പലപ്പോഴും തമാശയായി പറയാറുണ്ട്. എന്തെന്നാൽ ചൈനീസ് സാധനങ്ങൾ കണ്ടാൽ ഗംഭീരമെന്ന് തോന്നും, പക്ഷേ ഉപയോഗിച്ചാൽ അതിൽ വെറും ഒന്നുമില്ലെന്ന് മനസ്സിലാകും. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ഇക്കാര്യം ശരിക്കും എല്ലാ രാജ്യങ്ങൾക്കും മനസ്സിലാവുകയാണ്. ചൈന എല്ലാ കാലത്തും തങ്ങളുടെ അടുപ്പക്കാരായ പാകിസ്ഥാന് നൽകിയ ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും ഇന്ത്യയുടെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ തിരിച്ചടികൾ തടുക്കാനാകാതെ പാകിസ്ഥാൻ കുഴങ്ങിയതും വെടിനിർത്തലിന് ഇന്ത്യയുടെ കാല് പിടിച്ചതും ഇതിന് പിന്നിലെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അനുമതിയില്ലാതെ ഒരു ഈച്ച പോലും അതിർത്തി കടന്നാൽ ആ നിമിഷം അത് തിരിച്ചറിയുമെന്നും ഏതു തരത്തിലുള്ള ആക്രമണത്തെയും ചെറുക്കുമെന്നും വീരവാദം മുഴക്കിയായിരുന്നു ചൈന പാകിസ്ഥാന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നൽകിയത്. പക്ഷേ ഇന്ത്യൻ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇതൊന്നിനുമായില്ല. മാത്രമല്ല, തന്ത്രപ്രധാന സ്ഥലങ്ങളിലേത് ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യ തകർക്കുകയും ചെയ്തു. ആയുധങ്ങൾ ഉൾപ്പെടെ എല്ലാ തരത്തിലുള്ള സഹായവും പാകിസ്ഥാന് ചൈന നൽകിയെങ്കിലും ഒരിക്കൽ പോലും അവ തുറന്നു സമ്മതിച്ചിട്ടില്ല. ഇതിന് പിന്നിൽ വ്യക്തമായ ചില കാരണങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ അവർ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ചൈനീസ് ആയുധങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും ഏറ്റവും വലിയ ഉപഭോക്താക്കൾ പാകിസ്ഥാൻ തന്നെയാണ്. ഇന്ത്യയുമായുള്ള കടുത്ത ശത്രുത ചൈനീസ് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ പാകിസ്ഥാനെ പ്രേരിപ്പിക്കുകയായിരുന്നു. അതേസമയം തങ്ങൾ നൽകിയ ആയുധങ്ങൾക്ക് എത്രത്തോളം പ്രവർത്തനക്ഷമതയുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് ചൈനയുടെ ആവശ്യം കൂടിയാണ്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകി ഇന്ത്യക്കു നേരെ പാകിസ്ഥാൻ ആക്രമിക്കാൻ മുതിർന്നപ്പോൾ ആ അവസരത്തെ തങ്ങളുടെ ആയുധങ്ങളുടെ ശക്തി ലോകത്തിനു മുന്നിൽ തെളിയിക്കാനുള്ളൊരു സന്ദർഭമായിട്ടായിരുന്നു ചൈന കണ്ടത്. ഇന്ത്യക്കുള്ളിൽ പാകിസ്ഥാൻ ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ അത് തങ്ങളുടെ ആയുധങ്ങളുടെ മികവായി ചൈന എടുത്തുകാട്ടുമായിരുന്നു. അതിലൂടെ ആഗോള കമ്പോളത്തിലെ മേധാവിത്വം പിടിച്ചടക്കാനാകുമെന്നായിരുന്നു ചൈനയുടെ വ്യാമോഹം. പാകിസ്ഥാന് പുറമെ ചില ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ചൈന ആയുധങ്ങളും പ്രതിരോധ ഉപകരണങ്ങളും വിൽക്കുന്നുണ്ട്. കൂടുതൽ രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ ആയുധങ്ങൾ എത്തിക്കുകയും അതിലൂടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനാകുമെന്നുമായിരുന്നു ചൈനയുടെ മനക്കോട്ട കെട്ടൽ. പക്ഷേ ചൈനയുടെ അത്തരത്തിലുള്ള എല്ലാ സ്വപ്നങ്ങളും ഇന്ത്യ തച്ചു തകർത്തു.
ഇന്ത്യ സ്വയം വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യകളെ വെല്ലാൻ ലോകത്ത് മറ്റൊരു ശക്തിയുമില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രയോഗിച്ചതിലധികവും ബ്രഹ്മോസ് പോലെ ഇന്ത്യ സ്വയം വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളായിരുന്നു. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും മറ്റും പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ ഞൊടിയിട കൊണ്ടായിരുന്നു ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത് പോലും. ഇതിനൊപ്പം പാക് കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്താനും ഇന്ത്യക്ക് സാധിച്ചു. ചൈനയിൽ നിന്ന് കോടികൾ മുടക്കി പാകിസ്ഥാൻ വഴങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനത്തെ വെറും നോക്കുകുത്തിയാക്കിയായിരുന്നു എല്ലാ ആക്രമണങ്ങളും. എല്ലാം ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യ എത്രത്തോളം ഫലപ്രദമാണെന്ന് വ്യക്തമാക്കിയതോടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾക്ക് ആവശ്യക്കാരും ഏറിയിരിക്കുകയാണ്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന് കിട്ടിയ തിരിച്ചടിയല്ല, ചൈനയ്ക്ക് കിട്ടിയ എട്ടിന്റെ പണിയാണ്.